ദിവസങ്ങൾക്ക് മുമ്പ് പ്രധാനമന്ത്രി മോദി പാർലമെന്റിൽ ഒരു പ്രസംഗം നടത്തി. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളായ കേരളവും കർണാടകയും ഇന്ത്യയെ വിഭജിക്കാൻ ശ്രമിക്കുന്നുവെന്ന്. അതായത് നികുതി വിഹിതം, കേന്ദ്ര അവഗണന എന്നീ ന്യായമായ കാര്യങ്ങളിൽ സമരം നടത്തുന്ന കേരളവും കർണാടകവുമെല്ലാം നോർത്ത് സൗത്ത് ഡിവൈഡ് കളിക്കുകയാണെന്ന്. എന്നാൽ ഈ പ്രസംഗമൊന്നും കേരളത്തെ ഏശിയിട്ടില്ല. ദില്ലി സമരം പ്രധാനപ്പെട്ട പ്രതിപക്ഷ ദേശീയ നേതാക്കളുടെ സാന്നിധ്യത്തോടെ വൻ വിജയമാകുകയും ചെയ്തു. എന്നാൽ ഈ സമയത്താണ് ജിയുടെ ഇരട്ടത്താപ്പ് വെളിച്ചത്ത് കൊണ്ടുവരുന്ന ഒരു വീഡിയോ പുറത്തു വരുന്നത്.
ભાઈઓ બહેનો, દર વર્ષે ગુજરાતની જનતા સાઠ હજાર કરોડ રૂપિયા દિલ્હીની તિજોરીમાં જમા કરાવે છે, સાઠ હજાર કરોડ રૂપિયા. અને સામે ગુજરાતમાં આવે શું? આઠ હજાર, દસ હજાર, બાર હજાર. અને તમે આપ્યું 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 એમ ગણાય ગયો છો. શું ભાઈઓ બહેનો, ગુજરાત ભિખારી છે? શું ગુજરાત દિલ્હી પાસે ભીખનો કટોરો લઈને ઊભું છે?
ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴുള്ള സമയത്തെ ഒരു വീഡിയോ ആണിത്. എല്ലാ വർഷവും ഗുജറാത്ത് അറുപതിനായിരം കോടി രൂപ കേന്ദ്രത്തിന് നൽകുന്നുവെന്നും എന്നാൽ സംസ്ഥാനത്തിന് ലഭിക്കുന്നത് വെറും നക്കാപ്പിച്ചയെന്നുമുള്ളതാണ് മോദിയുടെ ഈ വാക്കുകൾ. ഓർക്കണം, നമ്മളിപ്പോൾ പറയുന്ന കാര്യം അങ്ങ് തലസ്ഥാനത്ത് യു പി എ ഭരണകൂടമായിരുന്നപ്പോൾ ജി പറഞ്ഞതാണ്. അതായത് അർഹിക്കുന്ന നികുതി വിഹിതം സംസ്ഥാനങ്ങൾക്ക് ലഭിക്കാത്തതിൻ്റെ ബുദ്ധിമുട്ട് അപ്പോൾ മോദിക്കും അറിയാം. കഴിഞ്ഞില്ല ജിയുടെ ഉഗ്രൻ വാക്കുകൾ. പലപ്പോഴുമായി വേണ്ടത്ര ഫണ്ടുകൾ ലഭിക്കാത്തതിനാൽ ജി അന്നത്തെ കേന്ദ്ര ഗവൺമെൻറ്റിനെ കണക്കിന് പറഞ്ഞിട്ടുണ്ട്. കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് വേണ്ട ഫണ്ട് ലഭിച്ചില്ലെങ്കിൽ നമ്മൾ നമ്മുടേതായ രീതിയിൽ കാര്യങ്ങൾ നോക്കേണ്ടി വരുമെന്ന് ഒരിക്കൽ പറഞ്ഞത് മോദിജിയാണ്. മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ധനകമ്മീഷനെയും മോദി വെറുതെ വിട്ടിട്ടില്ല. Finance commission സംസ്ഥാനങ്ങളെ പിന്നോട്ടടിക്കുന്നുവെന്നും അവർ സമീപനം മാറ്റി സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ ഫണ്ടുകൾ അനുവദിക്കണമെന്നും മോദി പറഞ്ഞിട്ടുണ്ട്. വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ പതിനാലാം ധനകമ്മീഷന്റെ മീറ്റിംഗിൽ വെച്ച് നികുതി വരുമാനത്തിന്റെ പകുതിയും കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ കക്ഷി കൂടിയാണ് ജി. ഓർക്കണം, ഇതേ മോദിയാണ് ഒരു വർഷത്തിനു ശേഷം പ്രധാനമന്ത്രിയായ സമയത്ത് സംസ്ഥാനങ്ങൾക്ക് ലഭിക്കേണ്ട തുക വെട്ടിക്കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട് ഫിനാൻസ് കമ്മീഷനെ സമീപിച്ചത്.
ഇപ്പോഴാകട്ടെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളായ യു പിക്കും മറ്റും ഒരു രൂപയ്ക്ക് അതിനും കൂടുതൽ വിഹിതം ലഭിക്കുമ്പോൾ കേരളത്തിനും തമിഴ്നാടിനുമടക്കമുള്ള പ്രതിപക്ഷ സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്നതാകട്ടെ അതിലും കുറഞ്ഞ തുക, അതും പകുതിയിലും കുറവ്. അതായത് സ്വന്തം കാര്യം വരുമ്പോൾ ഏതറ്റം വരെ പോകുകയും അതേസമയം സമാന ആവശ്യങ്ങളുമായി സംസ്ഥാനങ്ങൾ വരുമ്പോൾ ആട്ടിപ്പായിക്കുകയും ചെയ്യുന്ന മോദിയുടെ ഇരട്ടത്താപ്പാണ് ഇതിൽ കൂടെ വെളിച്ചത്ത് വരുന്നത്. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ സമാനതകളില്ലാത്ത പ്രതിസന്ധി നേരിടുന്ന കാലമാണ്. ഫെഡറൽ തത്വങ്ങളെ കാറ്റിൽ പറത്തി സംസ്ഥാനങ്ങളുടെ അവകാശങ്ങളെയെല്ലാം കേന്ദ്ര സർക്കാർ കവരുന്ന കാലഘട്ടം. കൊടുക്കുന്ന നികുതിക്ക് ന്യായമായ പങ്ക് സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കെയാണ് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് പരിധി കേന്ദ്ര സർക്കാർ വെട്ടിക്കുറയ്ക്കുന്നത്, കിഫ്ബി പോലുള്ള സ്ഥാപനങ്ങളുടെ കടക്കൽ കത്തിവെക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഒട്ടനവധി ദ്രോഹങ്ങൾ മോദി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കെ പുറത്തു വന്ന ഈ വീഡിയോ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളുടെ ആവശ്യങ്ങൾ ന്യായമെന്ന് അടിവരയിട്ട് തെളിയിക്കുന്നതാണ്.